മനുഷ്യനോ വിലയില്ല, പച്ചക്കറിക്കെങ്കിലും ഇത്തിരി വില ഉണ്ടായിക്കോട്ടെ കൂട്ടുകാരാ. എന്താ ജോർജെ രാവിലെ ഒരു കശപിശ? ചിരിച്ച മുഖത്തോടെ വരുന്നവർക്ക് സാധനം എടുത്തു കൊടുത്തൂടെ? ആട്ടെ, നിന്റെ മുതലാളിയോടെ?
അകത്തുണ്ട്, അങ്ങോട്ട് പോയിക്കോളി.
ആ പോയി കാശുണ്ടാക്കിക്കോ, പച്ചക്കറി കൊടുത്ത് പറ്റിച്ച് കാശുണ്ടാക്കിക്കോ. കണക്കൂട്ടി കണക്കൂട്ടി താനൊരു കണക്കാവും. ഒരു ബൾബ് പോയാൽ മണ്ണെണ്ണ വിളക്ക് കത്തിക്കല്ലാതെ പകരം മറ്റൊരു ബൾബ് ഒരുത്തരും വാങ്ങൂല. പൊന്നിനേക്കാൾ വിലയുള്ള പച്ചക്കറി വാങ്ങിത്തന്നെ കറി വെക്കുന്നുള്ളത് കേരളത്തിൽ ഇപ്പൊ ഒരു ഫാഷനാ. നിന്റെയൊക്കെ ഒരു സമയോടാ.
രാവിലെ തന്നെ നല്ല മൂഡിലാണല്ലോ.
ആ കിട്ടിയില്ല, കിട്ടിയേക്കും.
എന്ത് കിട്ടി? എന്താ കടങ്കഥയോ?
എന്റെ സെബി, രാവിലെ കട തുറക്കാൻ ചെന്നപ്പോ നല്ല കണിയായിരുന്നു. കടയുടെ പുറയിലെ ഷെഡിൽ ഒരുത്തി മലർന്നങ്ങനെ കിടക്കുക, നല്ല ചന്തുള്ളൊരു പീസ്.
പിള്ളേച്ചൻ ശരിക്കും കണ്ടോ?
ശരിക്കും കണ്ടോന്നോ? ദാ ഈ കണ്ണിൽ ഇപ്പോഴും കാണും.
എന്നിട്ടവൾ എവിടെ?
കാണാൻ ചേലുണ്ടെങ്കിലും തലക്കത്ര വെളിവുണ്ടോന്ന് തോന്നുന്നില്ല. ഒരു കണക്കിന് നല്ലതാ അത്. ഒരു അന്തവും കുന്തും ഇല്ലാതെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. വാസു അവളെ ഇറക്കി വിട്ടു.
ഇനി ആരെങ്കിലും കാര്യം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടതാണോ?
ആ
പിള്ളേച്ചാ, ഇതെന്താണ് അടിവയറ്റിന്നൊരു അന്തർദാഹം? ദേ പീഡനങ്ങളുടെ കാലാ പറഞ്ഞേക്കാം.
എന്റെ ഗുരുവായൂരപ്പ, ഈയിടെ നല്ലൊരു കാര്യം ചർച്ച ചെയ്യുമ്പോ താൻ വെറുതെ പേടിപ്പിക്കലോടോ ദുഷ്ട.
<laughs> എന്നിട്ടിപ്പ അവൾ എവിടെ?
അയ്യോ, അതറിയില്ല. ഉം, ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ
ആ പിള്ളച്ചൻ എവിടുന്നാ വരുന്നത്?
ഇക്കാടെ കടയിൽ നിന്ന് കടുപ്പത്തിലൊരു ചായ കുടിച്ചിട്ട് വരുന്ന വഴിയാ.
ഇക്കണക്കിന് പോയാൽ കടുപ്പം കുറച്ച് കൂട്ടേണ്ടി വരുമല്ലോ പിള്ളച്ച.
കാലത്തെന്താ ഒരു മൊനമ്പുള്ള വർത്താനം? ഏ
ഏയ് അങ്ങനെയൊന്നുമില്ല. ഏതാണ്ട് കൊള്ളാവുന്നൊരു വിരുന്നുകാരി കടയുടെ പിന്നിൽ താമസാക്കിയെന്ന് വാസു പറയുന്നത് കേട്ടു.
ആ
അവൻ ഇത്രയും കൂടി പറഞ്ഞു, എൻ്റെ മുതലാളി രാവിലെ തന്നെ മെരുകിനെ പോലെ അവിടേക്കും ഇവിടേക്കും ഓട്ടത്തിലാണ് എന്ന്.
അയ്യയ്യോ, ഏതോ ഒരു പാവം പെണ്ണ്, തലക്ക് വെളിവില്ലെന്നാ തോന്നുന്നത്. അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് തന്നെ പാവമാണ്. പിന്നെ ഞാൻ അത്തരക്കാരനല്ലാന്ന് മമ്മൂക്കാക്ക് നല്ലോണം അറിയാവുന്നല്ലേ?
പിന്നെ നല്ലോണം അറിയാവുന്നോണ്ടല്ലേ ഇപ്പൊ കുഴപ്പമായത്.
ആ
ആട്ടെ, അവളിപ്പോ എവിടെയുണ്ട്?
ആ ആർക്കറിയാ? കടയിൽ ആളില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ആട്ടെ ആട്ടെ, പിള്ളാച്ചിന് ഇരിപ്പോർക്കുന്നില്ല.
ഇത്തിക്കര ഗ്രാമത്തിൽ നമ്മളറിയാതെ ഒരെണ്ണോ? അത് കൊള്ളാലോ.
നാശം പിടിച്ചത് ഇതിപ്പോ എവിടെ നിന്നിറങ്ങി വന്നിരിക്കുന്നു? കുളം മുഴുവൻ കലക്കിയല്ലോ. വാ, നമുക്ക് ആറ്റി പോയി കുളിക്കാം. പോകാം.
ഇവള് കുളിക്കും തോറും വെളുക്കുന്നല്ലോ കൊച്ചുമുതലാളി.
കൂടുതൽ കുളിച്ചാൽ ഉള്ള സൗന്ദര്യം കൂടെ പോകത്തേ ഉള്ളൂ.
അത് ശരിയാ, ഇപ്പൊ തന്നെ ഇവളൊരു ഭൂലോക സുന്ദരിയാ.
ഉം അപ്പൊ പിന്നെ ഇനി അധികം സമയം കളയാതെ നമുക്കിവിടെ നിന്ന് പരിചയപ്പെടാം.
വെപ്രാളപ്പെടാതടാ, അവളെ പരിചയപ്പെടാനുള്ള വഴിയെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം.
എന്നാലും ഇവൾ ആരാന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ.
അതെ, ഒരു പിടിയും കിട്ടുന്നില്ല. ഏതായി തിമിംഗലം ഇവളീ കുളം കലക്കി മറിച്ചല്ലോ.
കൊച്ചുമുതലാളി, ഇത് വെറും തിമിംഗലമല്ല, നീലത്തിമിംഗലമാണ്.
കൊച്ചു മുതലാളി, നമുക്കൊരു സ്വപ്നം നെയ്താലോ?
കണ്ണുകൊണ്ട് അതിന്റെ തുണി ഒരുക്കാതടാ.
ഓ, വെറുതെ മോഹിപ്പിക്കല്ലേ കൊച്ചുമുതലാളി.
ഒരു സദ്യ ഒരുക്കി നമുക്ക് കാത്തിരുന്നൂടെ ഇവൾക്ക് വേണ്ടി?
ഒരു സദ്യയല്ല, ആയിരം സദ്യ ഒരുക്കും നമ്മൾ ഇവൾക്ക് വേണ്ടി.
ഉം ഉവ്വ് ഉവ്വ്.
ആ,
അണ്ണന് വേണ്ടി കൊച്ചു മുതലാളി സദ്യ ഒരുക്കും. ഇപ്പൊ ഒന്ന് വണ്ടിയെ കയറ്, ഇല്ല വന്ന കാര്യം നടക്കാതെ പോകും.
നീ പോടാ തുറപ്പാ, ഇതിലും വലിയ കാര്യമോ?
ഏറ്റിരിക്കുന്നു. വാ, വന്ന് വണ്ടി കയറ്.
കേറാൻ വരട്ടെ. ആചാരപ്രകാരം കുളിച്ചൊരുങ്ങി ഇത്തിക്കരയിലെ തമ്പ്രാക്കളുടെ മുമ്പിൽ ഇവള് മുഖം കാണിക്കാൻ എത്തട്ടെ. ശേഷം സ്ക്രീനിൽ. എന്താ? വാ.
ഉം, ഉം.
ഭ്രാന്തി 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 ഭ്രാന്തി. കഥകളി പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എടാ, ഇത് പട്ടികസാന്നാ തോന്നുന്നു. ഇത് നോക്കി നിന്നാലേ നമ്മുടെ സമയം പോവും. വാ, നമുക്ക് കളിക്കാം. ഇതിവിടെ ഇരുന്നോട്ടെ. ആ ഇട്ടോ. അയ്യോ, ഓടിക്കോടാ. ഓടാ ഓടാ, പോവാം.
അയ്യോ, ദേ ഒരു ഭ്രാന്ത് കുട്ടിയെ ചവിട്ടി കൊല്ലണ ഇവളെ.
ശരിയാണ്, ഉടനെ തന്നെ
ഈ ചേച്ചിയല്ലേ കളിക്കുമ്പോ ബോള് കൊണ്ടതാ.
ഛേ.
കണ്ടാലങ്ങനെയല്ലേ തോന്നുന്നു.
അയ്യോ, ഇത് നമ്മളെ പൊറ്റങ്ങാടി വീട്ടിലെ കുട്ടിയല്ലേ?
എന്റെ മോനെന്ത് പറ്റി മോനെ? എന്റെ ദൈവമേ.
നീ ഏതാ കൊച്ചേ? ഇവിടുത്തെ ആണുങ്ങൾക്കേ വേറെ പണിയൊന്നുമില്ല. ആരുടെയെങ്കിലും മെക്കിട്ട് കേറിയില്ലെങ്കിലേ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ, ഈ കരുമാടിക്കുട്ടന്മാര് കാരണം നിന്റെ സമാധാനം പോയി കിട്ടി. വാ, നിന്റെ പേരെന്താ? പാവം പേടിച്ചു പോയല്ലേ?
ആ
മമ്മദ്ക്ക, ഞങ്ങക്ക് കഴിക്കാൻ വല്ലതും താ.
ഏ ഈ ഇപ്പൊ വെളി കൂടി കൂട്ടിയോ?
എല്ലാവരും കൂടി ഈ പാവത്തിന്റെ മെക്കെട്ട് കയറുന്ന കണ്ടപ്പോ ഞാനിങ്ങ് കൂട്ടിയതാ.
അതേതായാലും നന്നായി. ഓക്കൊരു തുണിയായി, ഞമ്മക്കൊരാളുമായി. ആ ഡോ, ഇവർക്ക് കഴിക്കാൻ എന്തായി എടുത്തു കൊടുക്ക്.
ആ ആ
ഡോ മമ്മതേ, വല്ലാത്ത വിശപ്പ്, വല്ലതും കഴിക്കാൻ താ.
ഓ എടാ, സാറന്മാർക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്ക്.
ആ, എന്തെങ്കിലും കഴിക്കാൻ തരാന്ന് പറഞ്ഞ വെളിയിൽ തെണ്ടി തിരിഞ്ഞ് നടക്കണ പട്ടിയും പൂച്ചയൊന്നും പിടിച്ചു തരണ്ട. നല്ല ഒന്നാം തരം പുട്ടും മത്തിക്കറിയും കൊണ്ടാ.
അയ്യോ, ഏമാമാര് സ്പെഷ്യൽ ആൾക്കാരല്ലേ, ആവി പറക്കുന്നല്ലേ തരൂ.
നിന്റെ മുതലാളി പഠിപ്പിച്ചു വച്ചത് സതീഷ് കുറുപ്പ് കുറെ കണ്ടതാ. നീയൊക്കെയല്ലേ അവന്റെ അസിസ്റ്റന്റ്. വിത്തു ഗുണം പത്ത് ഗുണം.
അയ്യോ സാറേ, എന്നെ പറയല്ലേ, നേരായിട്ട് സാറിന് നല്ലതേ തരൂ.